അല്ലേലും നിന്നെ പോലെ മണ്ടനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പഠിക്കുന്ന കാലത്ത് നിന്നെ എത്ര പേര് ഉപദേശിക്കാൻ നോക്കി, നീ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ എന്ത് പെട്ടെന്നൊരു മനമാറ്റം?
നിനക്കറിയാല്ലേ, വീട്ടിലെ അച്ഛൻ വലിയ സ്നേഹം തന്നൊന്നുമല്ല എന്നെ വളർത്തിയത്.
ഡാ, കഥ തുറക്കടാ.
എന്തേലും ചെറിയ കാരണം മതി, എൻ്റെ അടുത്ത് ദേഷിക്കുകയും വഴക്ക് പറയുകയും ചെയ്യും.
നിങ്ങൾ എന്തിനാ അവനെ കിടന്ന് വഴക്ക് പറയുന്നേ? അവ അകത്തെങ്ങാനും ഇരിക്കട്ടെ.
നീ നിന്റെ കാര്യം നോക്കിപ്പോടി, നീ ആ ചെറുക്കനെ വഷളാക്കുന്നത്.
സ്വന്തം ഭാര്യയടുത്തും എന്ന് വെച്ചാൽ എൻ്റെ അമ്മയടുത്തും ഇങ്ങനെ തന്നെയായിരുന്നു പെരുമാറ്റം.
ഈ ഒരു ഫ്രസ്ട്രേഷനാ ഞാൻ ചെന്ന് ബാക്കിയുള്ളടത്ത് തീർക്കുന്നത്.
എന്നാലും പുള്ളി എന്തായിരുന്നു അങ്ങനെ?
ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ അച്ഛൻ സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും സക്സസ് ആയി കാണണമെന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം.
അച്ഛനീ സ്നേഹം പ്രകടിപ്പിക്കാനോ അതൊന്ന് പറയാനോ ഒന്നും അറിയത്തില്ലായിരുന്നു.
അച്ഛൻ മരിച്ചില്ലേ, ഇനി പറഞ്ഞിട്ട് എന്തിനാ?
മരിച്ചപ്പം എനിക്കൊന്നും ആവാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കരഞ്ഞില്ല. പക്ഷെ ഇന്ന്
ഇന്നെന്ത് പറ്റി?
ഇതെന്തിന്റെ പേപ്പറാ മോനെ? ഒന്ന് നോക്കേ.
ഇൻഷുറൻസിൻ്റെ അമ്മേ, മരിക്കുമ്പോഴും ഞങ്ങൾ സേഫ് ആവണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്
നീ വിഷമിക്കണ്ടടാ.
അച്ഛൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാനൊന്നും തിരിച്ചു ചെയ്തിട്ടില്ലല്ലേ അമ്മേ.
ലൈഫില് ആർക്ക് എപ്പോ എന്ത് വേണേലും സംഭവിക്കാം. നിന്റെ അച്ഛന് ഫാമിലി പറ്റി ചിന്തയുണ്ടായിട്ട് ടേം ഇൻഷുറൻസ് എടുക്കാൻ തോന്നി. സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടാനും ഭാഗ്യം ചെയ്യണം. നിങ്ങൾ ഒരെണ്ണം എടുത്ത് വെച്ചോ, ഫാമിലി സെക്യൂർ ആവട്ടെ. മാസം ഒരു അറുന്നൂറ് എഴുന്നൂറുടെ കാര്യമുള്ളൂ, കോടികൾ കവറേജ് കിട്ടും. ലിങ്ക് ബയോലുണ്ട്. ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് പാർട്ട്നേഴ്സുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കൂടാതെ ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും. ഫാമിലി സെക്യൂർ ആവട്ടെ.